Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം 355. നിരാശപ്പെടരുത്, ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാം. ജീവിതം ഒരു പുസ്തകം പോലെയാണ്. ഓരോ ദിവസവും ഓരോ പേജുകളാണ്. പക്ഷേ ഓരോ പേജുകളും മറിക്കുമ്പോഴാണ് ആ ദിവസം എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് കാത്തുവച്ചിരിക്കുന്നതെന്നറിയാൻ കഴിയുക. അതിനാൽ ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ, നിരന്തരം വെല്ലുവിളികൾ അഭിമുഖീകരിക്കുമ്പോൾ ഒരിക്കലും തളരാതെ നിരാശപ്പെടാതെ പിടിച്ചു നിൽക്കുക. ഏതു നിമിഷം വേണമെങ്കിലും ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാം. ചിലപ്പോൾ ഒരു നിമിഷം മതിയാകും നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ. ഈ വിശ്വാസവും പ്രതീക്ഷയുമാണ് ജീവിതം കൂടുതൽ ആവേശകരമാക്കുക. സ്കൂൾ വിട്ട ഉടൻ തന്നെ അനന്തു മറ്റാരെയും നോക്കാതെ ബാഗുമെടുത്ത് ഓടുകയായിരുന്നു. ഒരിക്കലും അവൻ ഇങ്ങനെ ചെയ്തിട്ടില്ല. രോഹനും പ്രണവും സൂരജും ഒത്തായിരുന്നു എന്നും പോവാറ്. ഇന്ന് അവസാനത്തെ പീരീഡിൽ ബയോളജി ടീച്ചർ ഇല്ലാത്തതുകൊണ്ട് പുതുതായി വന്ന കൃഷ്ണദാസ് സാറായിരുന്നു വന്നത്. സാറ് ക്ലാസ്സിൽ പറഞ്ഞ കഥയാണ് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം എന്ന ചിന്ത അനന്തുവിലുണ്ടാക്കിയത്. എത്രയും വേഗം അവന്റെ അനിയത്തിക്കുട്ടിയുടെ അടുത്തെത്തണം. അഞ്ചിത, അതായിരുന്നു അവളുടെ പേര്. പിറന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവളുടെ കാലുകൾ ചലനശേഷിയില്ലാതായി. 7-ാം തരം വരെ അച്ഛനും അമ്മയും അവളെ എടുത്തു സ്കൂളിൽ കൊണ്ടുപോയിരുന്നു. അകലെയുള്ള ഹൈസ്കൂളിൽ കൊണ്ടുപോയി പഠിപ്പിക്കാനും അവർ തയ്യാറായിരുന്നു. പക്ഷേ പോകില്ലെന്നവൾ വാശി പിടിച്ചു. എല്ലാവരും അവളെ അത്ഭുതജീവിയെപ്പോലെ നോക്കുന്നു എന്നായിരുന്നു അവളുടെ തോന്നൽ. ആളുകളെ അഭിമുഖീകരിക്കാൻ അവൾക്ക് പ്രയാസമായിരുന്നു. അനന്തു സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് കൊണ്ടുകൊടുക്കുന്ന പുസ്തകങ്ങളായിരുന്നു അവളുടെ കൂട്ട്. ഇന്ന് അനന്തു കൃഷ്ണദാസ് സാറിൽ നിന്ന് കേട്ട കഥ റെയ്മണ്ട് ക്ലാരൻസ് എവറിയുടേതായിരുന്നു. 1873 ജനിച്ച റെയ്മണ്ടിന് പോളിയോ രോഗം വന്നു. അദ്ദേഹത്തിന്റെ ജീവിതം വീൽചെയറിലായി. നിരന്തര പരിശ്രമത്തിലൂടെ ആളുടെ ചലനശേഷി തിരിച്ചു കിട്ടുമെന്ന് അദ്ദേഹത്തിന്റെ ഡോക്ടർ പറഞ്ഞു. അദ്ദേഹം റെയ്മണ്ടിൽ പ്രതീക്ഷയും ആത്മവിശ്വാസവും നിറച്ചു. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് റെയ്മണ്ട് നോക്കിയില്ല. കാലുകൾക്ക് ബലം കിട്ടുക എന്ന ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധയൂന്നി. അതിനായി കഠിന പ്രയത്നം ചെയ്തു. ഒടുവിൽ റെയ്മണ്ടിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. 1900 പാരീസിൽ നടന്ന ഒളിമ്പിക്സിൽ standing high jump, standing long jump, triple jump എന്നീ മൂന്നിനങ്ങളിൽ സ്വർണം നേടി. പിന്നീടങ്ങോട്ട് റെയ്മണ്ടിന്റെ വിജയഗാഥയായിരുന്നു. ഈ സംഭവകഥ അഞ്ചിതയോട് പറയാനാണ് അനന്ത് ഓടുന്നത്. അവളുടെ ഉള്ളിലുള്ള ഇച്ഛാശക്തിയെ പുറത്തു കൊണ്ടുവരാൻ, നിഷേധാത്മക മനോഭാവത്തെ ഇല്ലാതാക്കാൻ, പ്രതീക്ഷയും സ്വപ്നങ്ങളും നിറയ്ക്കാൻ, അവളെ ശുഭാപ്തി വിശ്വാസമുള്ളവളാക്കാനും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുമാണ് അനന്തു ഓടുന്നത്.
ജീവിതത്തിലെ ചില അവസരങ്ങളിൽ കാര്യങ്ങൾ നമ്മുടെ പ്രതീക്ഷ പോലെ നടക്കാതെ പോയേക്കാം. ശാരീരികവും മാനസികവുമായ വൈകല്യങ്ങളും പോരായ്മകളും പ്രതിസന്ധികൾ സൃഷ്ടിച്ചേക്കാം. പ്രയാസങ്ങൾ, പരാജയങ്ങൾ, ദുഃഖങ്ങൾ തുടങ്ങി പലതും നമ്മെ പിന്തിരിപ്പിച്ചേക്കാം. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിലൊന്നും മാനസികമായി തളരാതെ മുന്നോട്ടു പോകുമ്പോഴാണ് വിജയിക്കാനാവുക. നമ്മുടെ കഴിവിനും കണക്കുകൂട്ടലുകൾക്കും അപ്പുറത്തുള്ള പലതും യാഥാർത്ഥ്യമാണ്. ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാം. നമുക്ക് വിശ്വസിക്കാനാകാത്ത അപ്രതീക്ഷിതമായ കുറേ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാം. ഒരിക്കൽ തോറ്റവർ പിന്നീട് വലിയ വിജയം നേടാം. ഇന്ന് നിഷ്ഫലമായി തോന്നുന്ന ശ്രമം നാളത്തെ വിജയം കൊണ്ട് ഞെട്ടിപ്പിക്കാം. നമ്മളിൽ വിശ്വസിക്കുകയും സ്ഥിരോത്സാഹത്തോടെ മുന്നേറുകയുമാണ് വേണ്ടത്. ആത്മവിശ്വാസവും നിരന്തര പരിശ്രമവും ഒത്തുചേരുമ്പോഴുണ്ടാകുന്ന രസതന്ത്രം ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.